വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. വിഷ്ണു ചാത്തനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മൾക്ക് തുണയായിട്ട് വരുമോ? അങ്ങനെ പ്രത്യേകിച്ച് അനുഭവമുള്ള ആളുകളുണ്ടോ എന്ന് പ്രത്യേകിച്ച് പലരും ചോദിക്കാറുണ്ട്. ചാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ ഉഗ്രകോപിയാണ്. അതേപോലെ തന്നെ മദ്യമാംസമൊക്കെ വെച്ച് കൊടുക്കുന്ന കാരണം അദ്ദേഹം വളരെ ഉപദ്രവകാരിയായിട്ടുള്ളൊരു ദൈവമാണെന്നൊക്കെ പലരും അങ്ങനെ നമ്മളോട് സംശയം ചോദിക്കാറുണ്ട്. ഭഗവാൻ വിഷ്ണുചാത്തൻ അത് ആ ദൈവിക ശക്തി, ദൈവം നമുക്കൊന്നേ ഉള്ളൂ. അത് പല രൂപങ്ങളിൽ നമ്മൾ ആരാധിക്കുന്നു, കാണുന്നു. അല്ലെങ്കിൽ ഓരോ മതത്തിനനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ ആരാധന രീതി അനുസരിച്ച്, അവരുടെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് പല രൂപത്തിൽ ഭാവത്തിൽ നമ്മൾ കൊണ്ടാടുന്നു, കൊണ്ട് അവരെ എന്താ വെച്ച് ആരാധിക്കുന്നു. ശരിക്കും കൃത്യമായിട്ടുള്ള രൂപഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അതിനെ ഈ മന്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതായ വർണ്ണനീയങ്ങളെ കൊണ്ടൊക്കെ അത് കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് കാണാൻ ഇന്നതാണ് ഇന്നതാണ് എന്നുള്ളൊക്കെ ഉള്ളത് രൂപഭാവങ്ങൾ വരുത്തിയിട്ടുള്ളത്. എങ്കിലും വെറും ഒരു ശിലയിലോ അല്ലെങ്കിൽ ശില ഒരു കരിങ്കല്ലിലോ വെറും കരിങ്കല്ലിലോ അല്ലെങ്കിൽ അങ്ങനെ മരത്തിൻ്റെ ഇതിലോ എന്തെങ്കിലും ഒരു വട്ടപ്പീഠത്തിലോ ഒക്കെയാണ് വിഷ്ണുമായ ചാത്തനൊക്കെ വെച്ച് ആരാധിച്ചിരുന്നത്. എങ്കിലും അദ്ദേഹത്തിനെ നമ്മൾ നമ്മളൊരു കുടുംബത്തിലെ അംഗം പോലെ, ഞാൻ പറയും ദൈവമാണെന്ന്, ആ ദൈവത്തിനെയാണ് നമ്മൾ ആചരിക്കുന്നത്. ആ ദൈവത്തിനെ നമ്മൾ എത്രയോ ആചരിക്കുന്നു, അത്രയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ആ വ്യക്തിക്കും ആ കുടുംബത്തിനും ആ നാട്ടിന് തന്നെ ശ്രേയസ്സുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം അദ്ദേഹം മദ്യം മാംസമൊക്കെ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരാളല്ല. അദ്ദേഹം ജനിച്ചിട്ടുള്ളത് കാട്ടിലാണ്. ആ ദൈവം രൂപം ജനനം ചെയ്തിട്ടുള്ളത്, ജനനം കൊണ്ടിട്ടുള്ളത് കാട്ടിലാണ്. പരമശിവൻ അച്ഛനും കൂളിവാക അമ്മയും. അത് മായാ കൂളിവാകയിലെ കൂളിവാക, ഒറിജിനൽ കൂളിവാക അത് വളർത്തി വളർത്തമ്മയാണ്, മറ്റേത് ശ്രീ പാർവതി തന്നെ. അപ്പോൾ ആ കാട്ടിൽ വളർന്നു, കാട്ടിൽ ജീവിച്ചു. അവിടുത്തെ ജീവിത രീതിയൊക്കെ ആയിട്ടുള്ളതായ ഭക്ഷണം സൗകര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് മാംസം, അതേപോലെ തന്നെ അങ്ങനെ മദ്യം, അങ്ങനെയുള്ള സംഘങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന് കൂടുതൽ കൊടുക്കുക എന്നതുകൊണ്ട് അദ്ദേഹം ഉപദ്രവകാരിയാണെന്ന് ആരും വിചാരിക്കരുത്. വളരെയധികം സ്നേഹ സ്നേഹസമ്പന്നനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ വെച്ച് പൂജിക്കുക, വിളക്ക് വെച്ച് ആരാധിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം, കൃപാകടാക്ഷം വേണ്ടുവോളം ഉണ്ടാകും. അപ്പോൾ പഴയ കാലത്ത് എന്ന് പറയുമ്പോൾ ഈ കർമ്മികൾ അവർ അവരുടെ മാന്ത്രിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല മൂർത്തികളും ആചരിച്ചു കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഇഷ്ട ദൈവം എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ അദ്ദേഹത്തിനൊക്കെ നോക്കാനായിട്ട് കൂടുതൽ ആരാധിക്കാനൊക്കെ ആയിട്ട് നമുക്ക് അദ്ദേഹത്തിനൊക്കെ കഴിയുള്ളൂ. അധികം ചിട്ടവട്ടങ്ങളില്ല, അധികം താന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളില്ല. ചെയ്യണവർക്ക് ചെയ്യാട്ടോ. പക്ഷെ അദ്ദേഹത്തിനെ ഒരു വിളക്ക് വെച്ച് അത് സ്വല്പം വെള്ളമൊഴിച്ച് ഒരു പീഠമാണോ അല്ലെങ്കിൽ കരിങ്കൽ ശിലയാണോ വിഗ്രഹമാണെങ്കിലും ശരി, അവിടെ കുറി വെച്ച് സ്വല്പം പൂവിട്ട് ഭഗവാന്റെ നാമം പ്രാർത്ഥിച്ച് എന്താണെന്ന് വെച്ച് കഴിക്കാൻ അന്നൊരു പ്രസാദ നേദ്യം എന്തെങ്കിലും വെച്ച് അദ്ദേഹത്തിന് ആചരിക്കുകയാണെങ്കിൽ അത് നിത്യം ആചരിക്കുക, രണ്ടു നേരം ആചരിക്കുക. അങ്ങനെ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശക്തി, നമ്മൾ ആ പഴക്കത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ശക്തിയും അനുഗ്രഹം നമുക്ക് കിട്ടാനായിട്ട് തുടങ്ങും. അങ്ങനെയാണ് പൂർവികരെ അവരെ കല്ലടിക്കോടോ അതേപോലെയുള്ളതായ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പഠിച്ചു കൊണ്ടുവന്ന് ഉപാസിച്ചു കൊണ്ടുവന്നിട്ട് ആ ഓരോ കുടുംബങ്ങളിലും കുടിയിരുത്തിയിട്ട് മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ മുന്നിൽ നിർത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിഞ്ഞിരുന്നു. അല്ലെങ്കിൽ അവരുടെ ഉചിതം ആഗ്രഹം അനുസരിച്ച്, കർമ്മികളുടെ ആഗ്രഹം അനുസരിച്ച് അവരത് ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളായാലും ശരി, തൊഴിൽ ബന്ധനാണോ, ഇനി കുടുംബ കലഹങ്ങളാണോ, അത് ശത്രു മാരണ ആഭിചാര ദോഷങ്ങളാണോ, എന്തും ഇദ്ദേഹത്തിനെ കൊണ്ട് അല്ലെങ്കിൽ ആ ഉപാസന ആ പാഠങ്ങളെ കൊണ്ട് നമുക്കത് കർമ്മം ചെയ്ത് നീക്കാനായിട്ട് കഴിയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഏത് മറ്റേ എന്താണ് സാധിക്കാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. സാധിക്കാത്ത കാര്യങ്ങളുണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ആളിലിരിക്കുന്ന പണപ്പെട്ടിയിൽ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലിരിക്കുന്ന പെട്ടിയിൽ നിന്ന് പൈസ എടുത്ത് കൊണ്ടുവരാനോ അല്ലെങ്കിൽ കുറേ സ്വർണ്ണക്കടയിലിരിക്കുന്ന സ്വർണ്ണങ്ങൾ എടുത്ത് കൊണ്ടുവരാനോ അതൊന്നല്ല ഉദ്ദേശിച്ചത്. അതൊട്ട് നടക്കൂല. ലോട്ടറി അടിക്കുക, കൂടുതൽ പ്രശ്നങ്ങൾ പൈസകൾ വരാൻ ഉണ്ടാക്കുക, അതൊന്നുമില്ല. നമുക്ക് വരുന്നതായ ദുരിതങ്ങളെ മാറ്റി ശത്രുദോഷങ്ങളോ തടസ്സങ്ങളോ കാലദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് ആപത്തോ അനർത്ഥങ്ങളോ ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിൻ്റെ സഹായം നമുക്ക് എപ്പോഴും ഉണ്ടാകും. നമ്മൾ ഇതെല്ലാം ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന ആ ദൈവശക്തിനെ നമുക്ക് ചിലപ്പോൾ കാണാനൊന്നും കഴിയില്ല. എങ്കിലും നമുക്ക് കാണാനും കേൾക്കാനും സങ്കടങ്ങൾ പറയാനാണ് നമ്മുടെ വീട്ടിൽ, നമ്മുടെ റൂമിൽ അല്ലെങ്കിൽ ഒരു തറ കെട്ടി അല്ലെങ്കിൽ ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിനെ അവിടെ ആചരിക്കുന്നത്. അപ്പോൾ നമ്മുടേതായൊരു ഏതൊരു കാര്യം, എൻ്റെ എൻ്റെ അച്ഛൻ എന്നെ എങ്ങനെ നോക്കിയിരുന്നു, അതേപോലെ തന്നെ എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ നോക്കാം, അതേപോലെ തന്നെയാണ് ദൈവ ദൈവങ്ങളും. നമ്മുടെ തലമുറകൾ കഴിയുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ആ മുത്തച്ഛന്മാരിൽ നിന്ന് വേറെ ആൾ ഏറ്റു, ആ മുത്തച്ഛൻ വേറെ ആളേറ്റു, അങ്ങനെ അങ്ങനെ വരുമ്പോൾ ആ പരമ്പരയായിട്ട് ആ അതിലുള്ള സന്താനങ്ങളെല്ലാം അവർക്ക് സംരക്ഷിക്കാനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമുക്കൊരു പേടി വേണ്ട, അദ്ദേഹം ഉപദ്രവിക്കുന്ന ആളല്ല. എന്നാൽ ചിലവർ കാര്യസാധ്യത്തിന് വേണ്ടി ചില ആളുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂര സ്വഭാവങ്ങളുണ്ടായിരിക്കും, അക്രമകാരികളുണ്ടായിരിക്കും. അത് ഇതൊന്നുമില്ലെങ്കിലും ശരി, എന്താണ് ബഹുവിധം മനുഷ്യന് പലതരത്തിലുള്ള ആളുകളുണ്ട്. നല്ല സ്നേഹസമ്പന്നരുണ്ട്, വഴക്കാളികളുണ്ട്, കുടിയന്മാരുണ്ട്, ലഹരി ഉപഭോക്താക്കളുണ്ട്, അടിപിടി ഉണ്ടാക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ പലരും പല സ്വഭാവക്കാരാണ്. ആ പല സ്വഭാവക്കാരും ഇതേപോലെ തന്നെ കർമ്മികളൊക്കെ ഈ മൂർത്തികളൊക്കെ വെച്ച് ആചരിക്കുന്നുണ്ടെങ്കിൽ അവർ അവരുടേതായ മാനസിക അവസ്ഥ വെച്ചിട്ട് അവരെന്തും ചെയ്യും.
എന്തും ചെയ്യാം, എന്തും പറയും. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇവർക്കിത് മദ്യം മാംസം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ പ്രത്യേക അവർക്കൊരു ശക്തി ഉണ്ടായിരിക്കാം. അപ്പം എൻ്റെ കാര്യം ഇന്നത് നടത്തി തരണം, അല്ലെങ്കിൽ ഇന്ന ആളിനെ വക വരുത്തി തരണം, അല്ല അങ്ങനെ അങ്ങനെയൊക്കെ പറയും. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ലായിരിക്കാം. പക്ഷെ എന്തായാലും അദ്ദേഹം ഏതാണോ എതിരാളി വെച്ചെങ്കിൽ അവരിനെ ദ്രോഹങ്ങളുണ്ടാകാനോ തറ പറ്റിക്കാനോ കഴിയും. അപ്പം അദ്ദേഹത്തിൻ്റെ സമയം അനുഗ്രഹങ്ങൾ ആ നല്ല സമയമല്ല, കാലദോഷങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ അത് കൂടുതൽ എഫക്റ്റ് ചെയ്യും അത്. അപ്പോൾ ആ വിഷ്ണുമായ ചാത്തൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമുക്ക് നമ്മുടെ കുടുംബത്തിലുണ്ടാവുമെന്ന് പറഞ്ഞാൽ വലിയൊരു ധൈര്യമാണ്. ആ ദൈവം നമ്മുടെ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏതിനും ഇടവും വലവും മുൻപും പിൻപും അദ്ദേഹത്തിൻ്റെ സഹായം നമുക്കുണ്ടാകും, നമ്മുടെ മക്കൾക്കുണ്ടാകും. അപ്പം അതിന് നമ്മളെന്താ വല്ലാത്ത നാമജപ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. എങ്കിലും വിളക്ക് വെച്ചിട്ടൊരു അഞ്ച് നേരം പ്രാർത്ഥ ഒരു അരമണിക്കൂർ നേരം, രണ്ട് നേരം വിളക്ക് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരങ്ങളിൽ അദ്ദേഹത്തിനെ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുക. വിളക്ക് വയ്ക്കുക. അദ്ദേഹത്തിൻ്റെ ആ ഇരിക്കുന്ന സ്ഥാനം ഒരു തറയാണ് കെട്ടിയാലും ക്ഷേത്രമാണുള്ളത് വെച്ചെങ്കിൽ അവിടെയൊക്കെ വൃത്തിയാക്കി അടിച്ചു കോരി നല്ലൊരു ചുറ്റുവിളക്കൊക്കെ കഴിച്ച്, അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞ് മാനസികമായിട്ട് ആ കുടുംബക്കാർക്കും വളരെയധികം ഒരു ഉല്ലാസം ഉണ്ടായിരിക്കും. കുറേ പ്രയാസങ്ങൾ, മനസ്സിലെ പ്രയാസങ്ങൾ തീരും. അദ്ദേഹത്തിന് നമുക്ക് എത്ര ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്താലും സന്തോഷിപ്പിച്ചാലും നമുക്കതൊരു കൂടുതലായിട്ട് തോന്നില്ല. അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാനായിട്ടും അതൊക്കെ ഉണ്ടാക്കി നേദിക്കുക, അതൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ളതായിരിക്കും പലർക്കും. അപ്പം അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ലായ്മകളുണ്ടെങ്കിലും ആ ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ മിച്ചം വെച്ചിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും സമർപ്പിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു തരത്തിൽ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ വിഷ്ണുവാ ചാത്തൻ എന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കുന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും, ആവശ്യപ്പെടുന്ന എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറയേണ്ടത് വെച്ചെങ്കിൽ അത് ആ തെറ്റിദ്ധാരണ മാറ്റുക. പിന്നെ അത് ഒരു തൽക്കാലം കുറച്ച് പൈസ കൊടുത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് അതങ്ങനെ ഒരു വൃക്ഷം വയ്ക്കുന്ന പോലെ അതിനൊരു സാഹ അങ്ങനൊരു സാഹസ സാഹസത്തിന് മുതിര മുതിരരുത്. കാരണം ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് ഉപാസന ചെയ്ത് പ്രാർത്ഥിച്ച് സേവ ചെയ്ത് കൊണ്ടുവന്നിട്ടൊക്കെയാണ് ഓരോ കുടുംബങ്ങളിലും വലിയ വലിയ ശക്തികളായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തൽക്കാലം ഒരു കുറി കെട്ടണം, അല്ലെങ്കിൽ കുറച്ച് സാമ്പത്തിക ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് അത് ശരിയായി ചിലപ്പോൾ ഒരു മുപ്പത് ദിവസവും പ്രാ അദ്ദേഹത്തിനെ അവിടെ വെച്ച് ഉപാസന ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും കൊടുത്ത ആൾ, ഈ കരിശക്തി കൊടുത്തിട്ടുള്ള ആൾ, അല്ലെങ്കിൽ ചാത്തൻ്റെ എന്നെ നീ പൂജിച്ചോ നിനക്കെല്ലാം മാറിക്കോളും, വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസമൊക്കെ ആവും ചിലവർ പറയാം, നാൽപ്പത്തൊന്ന് ദിവസം. അപ്പോൾ അദ്ദേഹം ഇത് ശരിയാവണമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം എങ്ങനെയും മുട്ടിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാവും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഭഗവാനിലേക്ക് എത്തില്ല. നമ്മൾ ഒരു കാര്യലാഭം അല്ലെങ്കിൽ ആ ഒരു ലാഭക്കൊതി വിചാരിച്ചിട്ട് കാര്യസാധ്യം വിചാരിച്ചിട്ട് ഇദ്ദേഹത്തിനെ പ്രാർത്ഥിക്കരുത്. അദ്ദേഹത്തിനെ അതേപോലെ തന്നെ ഉപാസിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിനെ ഉപാസിക്കാവൂ. ഇനിയിപ്പോൾ ഉപാസിച്ച് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് നമ്മൾ പ്രാർത്ഥിക്കുന്ന മൂർത്തിനെ നമ്മളവിടെ സാന്നിധ്യപ്പെടുത്തുന്ന ഒരു അങ്ങനെ സംഭവമുണ്ട്. നമ്മൾ ഏതൊരു മൂർത്തിനെ ആണെങ്കിൽ അതിനവിടെ സാന്നിധ്യപ്പെടുത്തണം. അപ്പോൾ അങ്ങനെ സാന്നിധ്യപ്പെടുത്തുന്ന മൂർത്തികളെ നമുക്ക് ഉപാസിക്കാൻ പാടുള്ളൂ, അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മളതിനെ കൊടിയിരുത്തി കർമ്മങ്ങളൊക്കെ ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ കാലശേഷം നമ്മുടെ മക്കളോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഈ ഭഗവാന്റെ സാന്നിധ്യത്തിനെ തുടർന്ന് കൊണ്ടുപോകാനുള്ള ശേഷി ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ നിൽക്കുന്നുള്ളൂ, കുടിവെച്ച് ആരാധിക്കാനൊക്കെ. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന എവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നൊന്നും കുഴപ്പമില്ല. അപ്പോൾ അദ്ദേഹത്തിനോട് അടുക്കുന്നുണ്ടെങ്കിൽ വളരെ മാന്യമായിട്ടുള്ള രൂപത്തിൽ ഭക്തി നിർഭരമായിട്ടുള്ള കാര്യത്തിൽ അടുക്കാവൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട് വെച്ചാൽ അവർക്ക് നന്മകൾ വരട്ടെ, അവരുദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ ഭഗവാൻ വിഷ്ണു ചാത്തൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.